നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സംഗമവും ധർണയും സംഘടിപ്പിച്ചു. അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിലും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പക്ഷപാതപരമായ നിലപാടിലും പ്രതിഷേധിച്ചാണ് സമരപരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി കെപിസിസി അംഗം കെ.എം. ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. സാജിദ് കോറോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഈ വാഹനത്തിന് തൊട്ട് പുറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ,
മാരികയെ വെട്ടിമാറ്റുകയും പഞ്ചായത്തിന് പുറത്ത്
ദാ ഇവിടെ നിന്ന് അടിവെച്ച് നീങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, പങ്കാളികളാണ്.
ജനവിരുദ്ധമായ ഭരണത്തിലൂടെ ഒറ്റപ്പെട്ട് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണകൂടം വീണ്ടും അധികാരത്തിൽ തുടരുന്ന വോട്ടർ പട്ടിക ഉണ്ടാക്കിക്കൊണ്ട് പുതുതായി ചേർക്കേണ്ടവരെ സ്ഥിര താമസക്കാരായിട്ടുള്ള ചെയ്തു കൊടുക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറി, അഴിമതി വീരനായ പഞ്ചായത്ത്
അവരെ അഴിമതി വീരനായ സെക്രട്ടറിയെയും ഏതാനും ഉദ്യോഗസ്ഥരെയും മറപിടിച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണകൂടം.
ഉള്ളിയേരി പഞ്ചായത്തിലെ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പക്ഷപാതപരമായ നിലപാടിലും പ്രതിഷേധിച്ചാണ് സമരപരിപാടി സംഘടിപ്പിച്ചത്. ഉള്ളിയേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സംഗമവും ധർണയുമാണ് യുഡിഎഫ് സംഘടിപ്പിച്ചത്. ഉള്ളിയേരി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. സമരപരിപാടി കെപിസിസി അംഗം കെ.എം. ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം പറയുന്നത് പോലെ അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റും പഞ്ചായത്ത് വിഭജനവും നടത്തി കൊടുക്കണമെന്ന ഓരോ ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന ഈ സെക്രട്ടറിക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ജനാധിപത്യം സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ് രാജ്യത്ത് നടത്തുന്നതെങ്കിൽ ഉള്ളിയേരി പഞ്ചായത്തിലെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫിന് എല്ലാവിധ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യുഡിഎഫ്.
മുസ്ലിം ലീഗ് ബാലുശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് സാജിദ് കോറോത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സെക്രട്ടറി കാണിക്കുന്ന പക്ഷപാതപരമായ നിലപാട് ഒരു നിലയ്ക്കും അംഗീകരിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അങ്ങ് കൊല്ലത്ത് നിന്ന് അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് രണ്ട് കാലിലാണ് നിങ്ങൾ വന്നതെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടുപോകുന്ന ഗതികേടിലേക്ക് നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നിങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആരെങ്കിലും റോഡിലൂടെ പോകുമ്പോൾ നിങ്ങളുടെ കരണക്കുറ്റിക്കൊന്നും തന്നാൽ അത് അധികമാവുകയില്ല. അത്രത്തോളം തമ്മാടിത്തവും ചെറ്റത്തരവും തോന്നിവാസവുമാണ് ഈ സെക്രട്ടറി ഇവിടെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്കൊരു സംശയം, ഈ സെക്രട്ടറിയെ സിപിഎമ്മിന്റെ ഓഫീസിലേക്ക് വിളിച്ച് അവിടെ നിന്ന് കൊടുത്ത പ്രപ്പോസൽ പ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നതാണോ, അതല്ലെങ്കിൽ സിപിഎമ്മുകാർ ഇങ്ങോട്ട് ഫോൺ ചെയ്ത് പറയുന്നതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഏതായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുകയാണ്. നിങ്ങളിട്ട ആ ട്രൗസർ ഉണ്ടല്ലോ, ആ ട്രൗസറിന്റെ അടിയിലുള്ള ആ ചുവപ്പ് കോണകം, ആ ചുവപ്പ് കോണവും കഴിച്ച് എറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിനെ അനുഭവിക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്.
യുഡിഎഫ് ചെയർമാൻ അബുഹാജി പാറക്കൽ അധ്യക്ഷത വഹിച്ചു. ഡികെടിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാച്ചേരി ശ്രീധരക്കുറുപ്പ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.കെ. സുരേഷ്, യുഡിഎഫ് കൺവീനർ കൃഷ്ണൻ കൂവിൽ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. കോയ, സിറാജ് ചിറ്റേടത്ത്, സുധിൻ സുരേഷ്, നജീബ് കക്കഞ്ചേരി, സതീഷ് കന്നൂര്, മൂസക്കോയ കണയങ്കോട്, എം.സി. അനീഷ്, സുജാത നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാർക്ക് വോട്ട് ചേർക്കാനുള്ള അവസരം നൽകിയപ്പോൾ ഹിയറിംഗ് സമയത്ത് പക്ഷപാതപരമായ സമീപനം കൈക്കൊണ്ട പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും അതുപോലെ സിപിഎമ്മിന്റെ അനുകൂലികളായിട്ടുള്ള കുറെ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് വോട്ടർ പട്ടിക അട്ടിമറിക്കുന്നതിനുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഈ ധർണാ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പറ്റി വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 3-4 മാസമായി ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയും അതുപോലെ തന്നെ കലക്ടറും അതുപോലെ ഹൈക്കോടതിയുമായി ഇവിടുത്തെ വാർഡ് വിഭജനവും ഇവിടുത്തെ അശാസ്ത്രീയമായ വാർഡ് വിഭജനം, ഒരു മാനദണ്ഡവുമില്ലാതെ വാർഡ് വിഭജനത്തിനെതിരെ.
Realnewsbalussery.